അയിലക്കാട് ആണ്ട് നേർച്ചയുടെ ഭാഗമായി ആയിരങ്ങൾക്ക് അന്നദാനം നൽകി. അനുസ്മരണ പരിപാടിയും സംഘടിപ്പിച്ചു. സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി അവറുകളുടെ 67-ാം അയിലക്കാട് ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ആയിരക്കണക്കിന് പേർക്ക് അന്നദാനം നൽകി. അനുസ്മരണ സമ്മേളനം സയ്യിദ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പ്രാർത്ഥനാ സംഗമത്തിന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകി. അബ്ദുൽ ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യ പ്രഭാഷണം നടത്തി. അലി അക്ബർ ബാഖവി, K T Bava Haji, K Hasan, Hyderali, K V Hamza, C C Khader, Muhiyuddin Wahabi, K V Mustafa, K V Majeed, K V M lies, Mustafa Chirakkal, K Rasheed, K K Anees Maulavi, N A Khader, M P Razak, K P Abubakar തുടങ്ങിയവർ പങ്കെടുത്തു.
ഖാദിരി തങ്ങളുടെ 67-ാമത്തെ ആണ്ട് നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അതിൽ 20 വർഷമായി ഞാനിതിൽ വർക്കിലായിട്ട് ഫീൽഡിലുള്ളത്. പിന്നെ എല്ലാ വർഷത്തേക്കും കൂടുതലായിട്ട് ഇപ്രാവശ്യം നല്ല അതിവിപുലമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇതുവരെ ഞങ്ങൾക്ക് എത്തിയിട്ടില്ല. അത്രയും തിരക്കാണ്.
മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ പൊന്നാനി താലൂക്കിലെ കോലംവംശം വയക്കാട് ദേശത്ത് അയിലക്കാട് മഹലിൽ സ്ഥിതി ചെയ്യുന്ന ഷെയ്ഖ് സെയ്ദ് സിറാജുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഷെയ്ഖുനാന്റെ 67-ാമത് ആണ്ട് നേർച്ച ഉറൂസാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി എല്ലാ വർഷത്തേക്കാൾ ഉപരി വളരെ വിപുലമായ രീതിയിലാണ് ഇപ്പോഴും അയിലക്കാട് മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരും സ്വാഗത സംഘവും ഈ നേർച്ചയെ അഭിമുഖീകരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാടിന്റെ നാനാഭാഗത്തു നിന്നും അതുപോലെ കേരളത്തിന്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തു നിന്നും ജനപ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി വൈകുന്നേരം 9 മണിക്ക് അന്നദാനം ഉണ്ടായിരുന്നു രാത്രി. ആ അന്നദാനത്തിന് ശേഷം ഇന്നിപ്പോൾ ഉച്ചക്കുള്ള അന്നദാനം 12 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.